നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ മായന്നൂർ റൂട്ടിലെ ഒന്നാം കല്ല് എന്ന സ്റ്റോപ്പിൽ നിന്നാണ് കേട്ടോ. തൃശ്ശൂർ മായന്നൂർ ബസ് റൂട്ടിലെ ഒന്നാം കല്ല് എന്ന സ്റ്റോപ്പിൽ നിന്നും ഒന്നര കിലോമീറ്ററാണ് നമുക്ക് നമ്മുടെ പ്ലോട്ടിലേക്കുള്ള ദൂരം. ഒരു ഏക്കർ എഴുപത്തഞ്ച് സെൻറ്റ് റബ്ബർ തോട്ടമാണ് കേട്ടോ. നിറയെ വീടുകളൊക്കെ ഉള്ള ഏരിയയിൽ പഞ്ചായത്ത് റോഡ് സൈഡിലാണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇതിന് ഇതിനുടമ ആവശ്യപ്പെട്ടിട്ടുള്ള വില സെൻറ്റിന് ഇരുപത്തയ്യായിരം രൂപയാണ്. അത് നെഗോഷ്യബിളാണ് കേട്ടോ. നല്ല ദൂരം നമുക്ക് റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്, പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. ഇഷ്ടമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണർമാരായിട്ടിരുന്ന് ഡീലിങ് നടത്താം കേട്ടോ. ഇരുപത്തഞ്ച് എന്നുള്ളത് നെഗോഷ്യബിൾ പ്രൈസാണ്. വഴി, കരണ്ട്, വെള്ളം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇത് പ്ലോട്ടാക്കി കൊടുക്കാനും പറ്റിയൊരു സ്ഥലമാണ്. വീടുകളൊക്കെ ഉള്ള ഏരിയയിലാണ്. നല്ല ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. ചെറിയ ഒരു ചെരുവുണ്ട് കേട്ടോ, വലിയ ചെരുവൊന്നല്ല, ചെറിയ ഒരു ചെരുവ്. നിങ്ങൾ വന്ന് നോക്കൂ, കാണൂ. ഓക്കെ, നമുക്ക് ആ റോട്ടിൽ നിന്ന് നമ്മൾ നേരെ റോട്ടിലേക്കാണ് കയറുന്നത് കേട്ടോ. ഈ കാണുന്ന പഞ്ചായത്ത് റോട്ടിൽ നിന്ന് ഇവിടെ നിറയെ വീടുകളാണ് പരിസരത്തൊക്കെ. ഈ റോഡ് ഫ്രണ്ടേജ് നമുക്ക് ഒരു നൂറ് മീറ്ററോളം ഈ റോഡ് ഫ്രണ്ടേജ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതാണ് അവിടെ ഒരു കാറ് നിൽക്കുന്നത് കാണാം. ഈ കാറ് നിൽക്കുന്ന മുതൽ ആ അറ്റത്തൊരു ഓട്ടോറിക്ഷ നിൽക്കുന്നുണ്ട്, അതുവരെയും നമുക്ക് ഫ്രണ്ടേജാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മൾക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വില കുറഞ്ഞ സ്ഥലങ്ങളുണ്ട്, കൂടിയ സ്ഥലങ്ങളുണ്ട്, പാടങ്ങൾ, പറമ്പുകൾ, ബിൽഡിങ്ങുകൾ എല്ലാം ഉണ്ട്. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.